ഇന്ന് നമ്മുടെ ഇനി ഫേവറേറ്റ് സെഗ്മെന്റിലേക്കാണ് കടക്കാൻ പോകുന്നത്, സ്പെഷ്യൽ ഡേ സെഗ്മെന്റ്. തിരുവനന്തപുരം ഉദയൻകുളങ്ങര സ്വദേശിയായ അനുഗ്രഹയുടെ ജന്മദിനമാണിന്ന്. അപ്പോൾ അനുഗ്രഹയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Very happy birthday Anugraha. ഈരാറ്റുപേട്ടയിലെ സീനയുടെ ജന്മദിനമാണിന്ന്. അപ്പോൾ സീനയ്ക്ക് ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Very happy birthday Seena. Punalur സ്വദേശി ലിജോയുടെ ജന്മദിനമാണിന്ന്. അപ്പോൾ ലിജോയ്ക്ക് ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിന്റെയും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Very happy birthday Lijo. Kozhikode Eengapuzha സ്വദേശി അമൃതയുടെ ഇരുപത്തിനാലാം ജന്മദിനമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ അമൃതയ്ക്ക് വിഷ് അറിയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അമൃതയ്ക്ക് ഇന്ന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന്. Belated happy birthday wishes Amrita.